സുരേഷിന്റെ കല്യാണത്തിന് എടുത്തു പറയാൻ ഉണ്ടായിരുന്നത്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ആദ്യമായി കേരളത്തിലെ ഒരു കല്യാണത്തിൽ പങ്കെടുത്ത ചരിത്ര സംഭവം തന്നെയായിരുന്നു ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിൽ പ്രധാനമന്ത്രി സംബന്ധിച്ചതിലൂടെ കൈവന്ന ചരിത്ര നേട്ടം സുരേഷ് ഗോപിക്കും മകൾ ഭാഗ്യയ്ക്കും. ഇതിനു മുമ്പ് ഭാരതത്തിന്റെ ഒരു പ്രധാനമന്ത്രി കേരളത്തിലെ ഏതെങ്കിലും കലാകാരന്മാരുടെയോ അഥവാ രാഷ്ട്രീയക്കാരുടെയോ തന്നെ മക്കളുടെയോ അവരുടെ സഹോദരങ്ങളുടെയോ കല്യാണത്തിൽ പങ്കെടുത്തതായി നമുക്കറിവില്ല. കേരളത്തിൽ ഇതം പ്രഥമമായി തന്നെയാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഒരു കല്യാണത്തിന് വേണ്ടി എത്തുന്നത് എന്നുള്ളത് ഏറെ എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് ആധാരം പ്രധാനമന്ത്രി ഗുരുവായൂരിൽ ഭാഗ്യ സുരേഷിന്റെ കല്യാണത്തിന് വന്ന വിശേഷം പങ്കുവയ്ക്കാൻ വേണ്ടിയുള്ളതല്ല. ഇന്നലെ ഞങ്ങൾ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം മലയാള സിനിമാ തറവാട്ടിലെ എല്ലാ നടീനടന്മാരുടെയും മകളുടെ കല്യാണം എന്ന രീതിയിൽ തന്നെയാണ് മലയാളത്തിലെ എല്ലാ ചലച്ചിത്ര താരങ്ങളും, മിക്കവാറും ചലച്ചിത്ര താരങ്ങൾ എല്ലാവരും തന്നെ ഗുരുവായൂരിലേക്ക് ഒഴുകിയെത്തിയത്. മലയാളത്തിന്റെ മഹാനടന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ് തുടങ്ങി ചെറുതും വലുതുമായ നിരവധി താരങ്ങൾ ഗുരുവായൂരിലേക്ക് ഒഴുകി എത്തുകയുണ്ടായി. ഒപ്പം ഭാരതത്തിന്റെ ബഹുമാന്യനായ പ്രധാനമന്ത്രി കൂടിയാകുമ്പോൾ ഈ കല്യാണം ഒരു താരവിവാഹം തന്നെയായി മാറുകയായിരുന്നു. പക്ഷെ ഇത്തരം മികച്ച താരങ്ങളെല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളിൽ സൂപ്പർ താരം, ആക്ഷൻ ഹീറോ എന്ന് വിശേഷിപ്പിക്കാവുന്ന നടൻ തന്നെയാണ് സുരേഷ് ഗോപി. മമ്മൂട്ടി എത്തിയിരിക്കുന്നു. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ, മെഗാസ്റ്റാർ എന്നെല്ലാം വിശേഷണമുള്ള മമ്മൂട്ടി എത്തിയിരിക്കുന്നു. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, എക്കാലത്തെയും സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷക്കാലമായി മലയാളത്തിന്റെ ചലച്ചിത്ര മേഖലയിൽ സൂപ്പർ സ്റ്റാർ എന്ന കിരീടം താഴെ അഴിച്ചു വയ്ക്കാതെ നടക്കുന്ന മോഹൻലാൽ എത്തിയിരിക്കുന്നു. ജയറാമും ദിലീപും ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ, ബിജു മേനോൻ ഉൾപ്പെടെയുള്ള നിരവധി താരങ്ങൾ കല്യാണത്തിന് എത്തിയിരിക്കുന്നു. സുകന്യയെ പോലുള്ള പഴയ നടിമാരും ചിപ്പിയെ പോലുള്ള മധ്യകാല നടികളും അതുപോലെ ഇപ്പോഴുള്ള പല യുവതാരങ്ങളുമെല്ലാം കല്യാണത്തിന് തിക്കിത്തിരക്കി എത്തിയപ്പോൾ ഒരാൾ മാത്രം കല്യാണത്തിന് വന്നില്ല. അതായത് സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കപ്പെടുന്ന മഞ്ജു വാര്യർ എത്തിയില്ല എന്നുള്ളൊരു വീഡിയോ ഞങ്ങൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. മഞ്ജു വാര്യർ ഗുരുവായൂരിൽ കല്യാണത്തിന് എത്തിയിരുന്നില്ല, എന്താണ് കാരണം എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകർ ഞങ്ങളോട് ആരാഞ്ഞിട്ടുണ്ടായിരുന്നു. ഇമെയിൽ വഴിയെല്ലാം എന്താണ് കാരണം അറിയാമോ, വിശേഷങ്ങൾ പങ്കുവയ്ക്കാമോ എന്നെല്ലാം ചോദിച്ചുകൊണ്ട്. മറ്റു പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി പറക്കുന്നുണ്ടായിരുന്നു. മഞ്ജു വാര്യരുടേതായിട്ട് അവർ സുരേഷ് ഗോപി വിളിക്കാത്തതിനാലാണ് കല്യാണത്തിൽ വരാത്തതെന്നെല്ലാം പറഞ്ഞുകൊണ്ട്. എന്നാൽ അതെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. മഞ്ജു വാര്യരെ കുറിച്ച് ചെയ്ത വീഡിയോവിനെ കുറിച്ച് പലരും നല്ല രീതിയിൽ അഭിപ്രായം പറഞ്ഞു. പലരും പ്രതികൂലിച്ചും അഭിപ്രായം പറഞ്ഞു. രണ്ട് അഭിപ്രായങ്ങളെയും ഞങ്ങൾ ശിരസ് നമിച്ചുകൊണ്ട് സ്വീകരിക്കുന്നു. വിമർശനങ്ങളെയും അത് അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി തന്നെ ഞങ്ങൾ സ്വീകരിക്കുന്നു. പക്ഷേ ചില ആളുകൾ കമന്റ് ബോക്സിൽ വന്നുകൊണ്ട് മറ്റു ചില അഭിപ്രായങ്ങൾ, പ്രതികൂലമായ ചില അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ എന്നാണ് അവർ ചോദിക്കുന്നുണ്ടായിരുന്നു. അത്തരം കമന്റുകൾ എഴുതി അറിയിച്ച ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് വളരെ വിനയപൂർവ്വം ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ. ഒരു വാർത്താ മാധ്യമം എന്ന രീതിയിൽ സമൂഹത്തിൽ വാർത്താ പ്രാധാന്യമുള്ള ഏത് വിഷയവും കണ്ടെത്തി ബഹുജനങ്ങൾക്ക് മുന്നിൽ, ബഹുമാന്യരായ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ജോലി. ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുന്ന ബഹുമാന്യരായ പ്രേക്ഷകരിൽ ചുരുങ്ങിയ ഒരു പക്ഷം ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. വിനയപുരസ്സരം പറയട്ടെ, തെറ്റിദ്ധരിക്കരുത്, വിനയത്തിന്റെ ഭാഷയിൽ തന്നെ പറയുന്നു. സമൂഹത്തിൽ ഉണ്ടാകുന്ന ചെറുതും വലുതുമായ എന്നാൽ വാർത്താ പ്രാധാന്യം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന പല വിഷയങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് മാധ്യമങ്ങളുടെ ജോലി. ഈ ജോലി തന്നെയാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വലുതും ചെറുതുമായ എന്ത് വിഷയവും അതിന് വാർത്താ പ്രാധാന്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ദൗത്യം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നാണ് ഞങ്ങളുടെ വിശ്വാസവും ബോധ്യവും. ഇതേ തുടർന്ന് പല കമന്റുകളും ഞങ്ങൾക്ക് എത്തുകയുണ്ടായി. എന്തുകൊണ്ടാണ് മഞ്ജു വാര്യർ കല്യാണത്തിന് വരാതിരുന്നത്? ഞങ്ങൾ ആ വിഷയത്തിൽ ഞങ്ങളുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ബഹുമാന്യനായ സുരേഷ് ഗോപിയുമായി ഞങ്ങൾ സംസാരിച്ചിരുന്നു, മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാം ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ സുരേഷ് ഗോപി മഞ്ജു വാര്യരെ കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. അവരുടെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം തന്നെയാണ് കല്യാണത്തിന് വരാതിരുന്നത്. എന്നാൽ മഞ്ജു വാര്യർ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ ഫംഗ്ഷനിൽ പങ്കെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്ത പറയുവാനാണ് ഈ വീഡിയോ ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ജനുവരി പതിനേഴാം തീയതി ഗുരുവായൂരിൽ നടന്നു. അതിനുശേഷം ഇന്നലെ കൊച്ചിയിൽ ചാക്കോളാസിൽ വെച്ച് സുരേഷ് ഗോപി തന്റെ മകൾക്ക് ഒരു കല്യാണ സ്വീകരണം, സ്നേഹവിരുന്ന് ഒരുക്കിയിരുന്നു. മലയാള ചലച്ചിത്ര തറവാട്ടിലെ എല്ലാ അംഗങ്ങളെയും സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ സുഹൃത്തുക്കളെയും മറ്റ് അനവധി ബന്ധുക്കളെയുമെല്ലാം ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരിൽ കല്യാണത്തിൽ പങ്കെടുത്ത മിക്കവാറും എല്ലാ സുഹൃത്തുക്കളും നടീനടന്മാരും ചാക്കോളാസിൽ നടന്ന റിസപ്ഷനിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ചാക്കോളാസിൽ നടന്ന റിസപ്ഷനിലാണ് മഞ്ജു വാര്യർ എത്തിയത്. എന്തുകൊണ്ടാണ് മഞ്ജു വാര്യർ വരാതിരുന്നത്, ഇനി മഞ്ജു വാര്യർ കല്യാണത്തിന് വരുമോ എന്നെല്ലാം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഞങ്ങളോട് ഇമെയിലായും മറ്റും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം എന്ന് മഞ്ജു വാര്യരുടെ ആരാധകരായ നിരവധി ആളുകൾ ഞങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ആ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതും ഈ വീഡിയോയ്ക്ക് നിദാനമായതും അത് തന്നെയാണ് എന്ന് വിനയപുരസരം പറയട്ടെ. ചാക്കോളാസിൽ മഞ്ജു വാര്യർ എത്തിയപ്പോൾ സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക സുരേഷ് വളരെ സ്നേഹത്തോടു കൂടി അവർ ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും മഞ്ജു വാര്യർ കല്യാണത്തിന് വന്നില്ല, മഞ്ജു വാര്യർ ക്ഷണിച്ചില്ല എന്നുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളുമെല്ലാം സമൂഹത്തിൽ ഇങ്ങനെ പറന്നു നടക്കുമ്പോൾ മഞ്ജു വാര്യരുടേതായി പറയപ്പെടുന്ന പല വീഡിയോകളും സോഷ്യൽ മീഡിയകളിൽ വൈറലായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇത്തരം ആശങ്കകൾക്കും ആരോപണങ്ങൾക്കുമെല്ലാം വിരാമമിട്ടുകൊണ്ട് മഞ്ജു വാര്യർ ചിരിച്ച് ഉല്ലസിച്ചുകൊണ്ട് തൻ്റെ സഹോദരപുത്രിയായ സുരേഷ് ഗോപിയുടെ മകൾ തൻ്റെ സഹോദരന്റെ മകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മഞ്ജു വാര്യർ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ കല്യാണ റിസപ്ഷനിൽ കൊച്ചി ചാക്കോളാസിൽ എത്തിയിരിക്കുന്നു. മറ്റൊരു സംശയം കൂടി തോന്നാം ഈ വീഡിയോ കാണുമ്പോൾ, എന്തിനാണ് ഇത്തരത്തിൽ ഒരു വീഡിയോയുടെ പ്രസക്തി എന്തായിരുന്നു എന്നൊരു പക്ഷേ അവർക്ക് തോന്നുന്നുണ്ടാകാം. എന്നാൽ എല്ലാവരോടുമായി ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, മഞ്ജു വാര്യരുടെ ചില ആരാധകർ, ഒന്നല്ല ആയിരമല്ല നിരവധി ആളുകൾ ഞങ്ങളെ ഇമെയിലിലും മറ്റും ബന്ധപ്പെട്ടുകൊണ്ട് മഞ്ജു വാര്യർ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ ഫംഗ്ഷനിൽ പങ്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായും അറിയിക്കണം, അത് കാണുവാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. മഞ്ജു വാര്യർ ചാക്കോളാസിൽ റിസപ്ഷനിൽ പങ്കെടുക്കുന്ന സമയം മമ്മൂട്ടി ഉൾപ്പെടെ മലയാളത്തിലെ വലിയ ഒരു താരനിര തന്നെയുണ്ടായിരുന്നു. താരനിബിഡമായ ആ ഒരു വേദിയിലേക്കാണ് മഞ്ജു വാര്യർ വന്നിറങ്ങിയത്. എല്ലാവർക്കും മഞ്ജുവിനെ കണ്ടതോടുകൂടി വളരെ സന്തോഷമായി. ഗുരുവായൂരിൽ മഞ്ജു എന്തുകൊണ്ട് വിട്ടുനിൽക്കുന്നു എന്നുള്ള പല സംശയങ്ങളും ഇവരിൽ പലർക്ക് പോലും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ മഞ്ജുവിനെ വിളിച്ചില്ല എന്നുള്ളൊരു ആക്ഷേപം കൂടി പടർന്നു കേൾക്കുമ്പോൾ പലർക്കും അറിയാമായിരുന്നു സുരേഷ് ഗോപിക്ക് മഞ്ജു വാര്യരുമായി നല്ലൊരു ഹൃദയബന്ധമാണ് ഉള്ളത്, ഒരു കാരണവശാലും വിളിക്കാതിരിക്കില്ല എന്നെല്ലാവർക്കും അറിയാം. എങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇത്തരം വൈറലായ വാർത്തകൾ പറന്നു നടക്കുമ്പോൾ പലർക്കും ഒരു സംശയമുണ്ടായിരുന്നു. ആ സംശയത്തിനെല്ലാം പൂർണ്ണ വിരാമം ഇട്ടുകൊണ്ട് തന്നെയാണ് മഞ്ജു വാര്യർ ചാക്കോളാസിലേക്ക് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ സാധിച്ചതിൽ ഞങ്ങൾക്കും വളരെ സന്തോഷം.